എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Friday company യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന villa ഒരു വിൽക്കാൻ വെച്ചിട്ടുള്ള വില്ലയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ചുറ്റുമതിലോടുകൂടി 5.2 സെൻറ്റിൽ രണ്ട് നിലയിലായിട്ട് 1850 sqft-ൽ കിടക്കുന്ന വില്ലയാണ്. ഫുൾ പണി കഴിഞ്ഞ് ഫിനിഷായി കിടക്കുന്ന ഒരു വില്ലയാണിത്. അപ്പോൾ ഇത് ചുറ്റുമതിൽ നമ്മൾ വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ സിമെൻറ്റിൽ തന്നെ ബീഡിങ്ങൊക്കെ തീർത്ത് അതിൽ ബ്ലാക്ക് ഷെയ്ഡും ബാക്കിയുള്ള പ്ലെയിൻ ആയിട്ടുള്ള ഏരിയയിൽ വൈറ്റും ആയിട്ട് നല്ല അതിമനോഹരമായിട്ടാണ് മതിൽ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന ഈ ഗേറ്റ് നല്ല സ്ട്രോങ്ങിൽ നല്ല സേഫ്റ്റിയിൽ ചെയ്തിട്ടുള്ള ഗേറ്റാണ്. സാധാരണ ഇപ്പോൾ നമ്മൾ ഒരു ഗേറ്റ് ചെയ്യുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്വയർ ട്യൂബൊക്കെ ഗ്യാപ്പ് ഇട്ട് ആ രീതിയിലാണ് ചെയ്യുക. അപ്പോൾ ഇത് അടുപ്പിച്ചടുപ്പിച്ച് കൊടുത്തിട്ട് ഒരു കൈ പോലും ഉള്ളിലേക്ക് കടക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ ഗേറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ മതിലിൽ കൊടുത്തുള്ള ആ ഗ്രിൽസും ചെയ്തിട്ടുള്ളത്. മതിലിൻ്റെ രണ്ട് മെയിൻ അട്രാക്ഷനായിട്ടുള്ള ഫില്ലറിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുറ്റം നല്ല സ്റ്റോൺ വെച്ചിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. സാധാരണ ഇൻ്റർലോക്കോ വിൽക്കാനുള്ള വില്ലയ്ക്കൊക്കെ ഇൻ്റർലോക്കോ ബാക്കിയുള്ള സിമെൻറ്റിലുള്ള ഏതെങ്കിലും ടൈൽസൊക്കെയാണ് ചെയ്യുക. ഇത് ബാംഗ്ലൂർ സ്റ്റോൺ കൊണ്ടുവന്നിട്ട് 7 സെൻറ്റിമീറ്റർ തിക്നെസ്സുള്ള സ്റ്റോണാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഹെവി ഡ്യൂട്ടിയാണ്. ഏത് വണ്ടി കയറിയാലും പൊട്ടാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഗേറ്റ് സ്ലൈഡിങ് ഗേറ്റാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് വണ്ടി കയറ്റിയിടാനും നമുക്ക് യൂസ്ഫുള്ളായ രീതിയിൽ സ്ലൈഡിങ് ഗേറ്റാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇടയിൽ കൊടുത്ത് അതിമനോഹരമാക്കിയിരിക്കുന്നു. ഇനിയിപ്പോൾ കസ്റ്റമേഴ്സിന് അത് മാറ്റി നാച്ചുറൽ ഗ്രാസ് ചെയ്യണമെങ്കിൽ പിന്നീട് ചെയ്യാവുന്നതുള്ളൂ. അതിനുള്ള ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്ഥിതി ചെയ്യുന്നത് kodungalloor guruvayoor റോട്ടിൽ kaipamangalam vazhiyambalam, വഴിയമ്പലത്തിൽ നിന്ന് പടിഞ്ഞാട്ട് 1 കിലോമീറ്റർ അയിരൂരമ്പലം, അയിരൂരമ്പലത്തിൻ്റെ സമീപ പ്രദേശത്താണ് ഈ villa സ്ഥിതി ചെയ്യുന്നത്.
കാണാനും അടിപൊളി, ക്വാളിറ്റിയിലും നമ്പർ 1. അതായത് ഈ villa പണിത് വെക്കുന്ന ആളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം വളരെ ടൈം എടുത്ത് ഓരോ മെറ്റീരിയൽസും അത്രയും അണുവിട പരിശോധിച്ചിട്ട് നല്ല നല്ല വർക്കേഴ്സിനെയും കോൺട്രാക്ടേഴ്സിനെയും വെച്ചിട്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു എഫക്റ്റും കൂടി ഇതിലുണ്ട്, എടുത്തിട്ടുണ്ട്. അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് ഏകദേശം ഒരു വർഷമൊക്കെ സമയമെടുത്ത് അവിടെ നിർത്തി ഒരേ ഭാഗം അത്രയും A to Z check ചെയ്തിട്ടാണ് ചെയ്യിപ്പിക്കുന്നത്. അത്രയും ക്വാളിറ്റിയിൽ കൊടുക്കണം എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. അദ്ദേഹത്തിൻ്റെ നമ്പർ ഈ ഇതിൽ കൊടുക്കുന്നുണ്ട്. സുരേഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തെ വിളിച്ച് ബാക്കി കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ചോദിച്ചറിയാവുന്നതാണ്. എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കും. ഇതുപോലെയുള്ള വില്ലകൾ അല്ലെങ്കിൽ വീടുകളൊക്കെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രോപ്പർട്ടീസൊക്കെ വിൽക്കാനും വാങ്ങാനും ഉദ്ദേശിക്കുന്നവർ നമ്മുടെ ഈ കൊച്ചു ചാനൽ സന്ദർശിച്ച് ഇതിലേക്കൊരു മെസ്സേജ് അയയ്ക്കുക. അല്ലെങ്കിൽ എൻ്റെ നമ്പർ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വന്ന് വീഡിയോ ഒക്കെ ചെയ്ത് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ തിരിച്ചും നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ചാനലിനെ, Fridaytalk&tech എന്ന ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും A to Z വീഡിയോയിൽ പകർത്തി നമ്മൾ യൂട്യൂബിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിന്നും എൻക്വയറീസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ ചെയ്യുക. ഓരോരുത്തർക്ക് ഷെയർ ചെയ്തിട്ടും ബാക്കി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും വീഡിയോയുടെ ഡീറ്റെയിൽസിലേക്ക് നടക്കാം. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടൊക്കെ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രാനൈറ്റ് ഫുൾ സ്റ്റെപ്പുകളും ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. അതിന് ബോർഡർ കൊടുത്ത് സിറ്റ് ഔട്ട് അതിമനോഹരമായി കഴിഞ്ഞു. നടുക്കിൽ വലിയ ടൈല് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ സ്പേസർ ഗ്യാപ്പ് ഇട്ടിട്ട് അതിൽ അപ്പോക്സിയാണ് ഫുൾ ഫില്ല് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ സ്റ്റെപ്പൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 സെൻറ്റിമീറ്റർ തിക്നെസ് ഉള്ള സ്റ്റെപ്പാണ്. കംപ്ലീറ്റ് ഡബിൾ ഗ്രൂവ് ആണ്. അതൊക്കെ അടിച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന ഗാർഡനൊക്കെ നമ്മൾ സിറ്റ് ഔട്ടിൽ തന്നെ ഒരുക്കിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4 അടി ഹൈറ്റിൽ അതിൻ്റെ ടോപ്പൊക്കെ ഗ്രാനൈറ്റ്, ഫുൾ ഗ്രാനൈറ്റ് പൊതിഞ്ഞ് ഉള്ളിൽ വാട്ടർ പ്രൂഫൊക്കെ ചെയ്തതിന് ശേഷം സോയിൽ ഫില്ല് ചെയ്തിട്ട് സാൻഡ് ഫില്ല് ചെയ്തതിന് ശേഷം അതിൽ അത്യാവശ്യം തിരക്കില്ലാത്ത നല്ല ചെടികളൊക്കെ വെച്ച് അതിമനോഹരമാക്കിയിട്ടുണ്ട്. രണ്ട് പോട്ടിൽ ഫ്രണ്ടിൽ തന്നെ പോട്ട് വയ്ക്കാനുള്ള ഏരിയ സ്റ്റെപ്പിൽ തന്നെ തീർത്തിരിക്കുന്നു. ഇത്തിരി വലിപ്പം കൂടിയ ഒരു ഏരിയ ആയിട്ട് ഒരു എൽ ഷേപ്പിൽ. അതേപോലെ തന്നെ റൈറ്റ് സൈഡിലും അതേപോലെ നാലടി വീതിയിൽ ഒരു ഏരിയ തീർത്തിട്ടുണ്ട്. അതിലാണ് പോട്ട് വെച്ചിട്ട് നല്ല ചെറിയ രണ്ട് ചെടികൾ വെച്ചിട്ടുള്ളത്. അതുപോലെ ഫില്ലർ കംപ്ലീറ്റ് പില്ലർ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് പൊതിഞ്ഞിട്ട് അതിൻ്റെ മേലെ സിമെൻറ്റിൽ ഗ്രൂ കൊടുത്ത് അതിൻ്റെ മേലെ സിമെൻറ്റിൽ തന്നെ ചെറിയ പൊഴികളൊക്കെ ഇട്ടിട്ട് അത് പുട്ടിട്ട് അടിപൊളിയായിട്ട് നല്ല ഗ്രീൻ ഷെയ്ഡുള്ള ഒരു പെയിൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മേൽവശം വരുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വുഡൻ ഫിനിഷിലുള്ള വുഡൻ ഡിസൈനിങ് കൊടുത്തിട്ടുണ്ട് പെയിൻറ്റിൽ തന്നെ. അതേപോലെ തന്നെ അപ്പുറത്ത് കാണുന്ന ഗ്രില്ല് നല്ലൊരു സേഫ്റ്റി ഗ്രില്ലാണ്. ആ ഗ്രില്ല് നമ്മൾ ഇതേപോലെ അടുപ്പിച്ചടുപ്പിച്ച് പർഗോള ടൈപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. വുഡിലാണ് തീർത്തിട്ടുള്ളത്. വുഡിൽ ഫ്രണ്ട് ഡോർ വുഡിൽ ക്രോമിയം സ്റ്റീൽ ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാൻഡിലും അതേപോലെ തന്നെ ഒരു ക്രോമിയം സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള. അതുപോലെ ലോക്ക് ഒരു 5 ലോക്കാണ്, 5 സിസ്റ്റമാണ് കൊടുത്തിട്ടുള്ളത്. പാർട്ടീഷൻ ചെയ്തിട്ടുള്ളത് ഡൈനിങ് ഏരിയയും ഹാളും തമ്മിൽ പാർട്ടീഷൻ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ സ്ക്വയർ ട്യൂബിൽ ഡിസൈൻ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ CNC കട്ടിങ്ങിലുള്ള ഡിസൈൻ കൊടുത്ത് അതിനെ അതിമനോഹരമാക്കുന്ന ഒരു യെല്ലോ ആൻഡ് ഗോൾഡ് വൈറ്റ് കൊണ്ടുവന്നിട്ട് അതേപോലെ തന്നെ TV unit, ഒരു അടിപൊളി TV unit തന്നെ ചെയ്തിട്ടുണ്ട്. അത് സിമെൻറ്റിലാണ് ചെയ്തിട്ടുള്ളത്. സിമെൻറ്റിൽ ചെയ്തിട്ട് ഗ്രൂ കൊടുത്ത് ബ്ലാക്ക് ഗ്രീൻ വൈറ്റ് ആ മെത്തേഡാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ അതിനൊരു ക്യാബിനറ്റും കൊടുത്തിട്ടുണ്ട്, ഒരു കബോർഡ്സും കൊടുത്തിട്ടുണ്ട് അടിയിൽ. അത് ഗ്രീൻ ഷെയ്ഡിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ വാഷിംഗ് ഏരിയ വെച്ചാൽ അടിപൊളി ഒരു കബോർഡും അതിൻ്റെ മേലെ ഒരു വാഷിംഗ് ബേസിനും പൈപ്പും കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ 2 ബെഡ്റൂം, ഹാള്, അതേപോലെ തന്നെ അടിപൊളി ഒരു കിച്ചൺ, ഒരു ആലുവന്റെ കിച്ചൺ, അതുകൂടാതെ ഒരു വർക്ക് ഏരിയ, അങ്ങനെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. 2 ബെഡ്റൂമിലും ഫുൾ 4 ഡോർ കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ലാപ്ടോപ്പ് വെക്കാനുള്ളൊരു സ്റ്റാൻഡും അതിൻ്റെ ഒരു ഏരിയയും കൂട്ടി അതിനോട് ചേർത്തിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂംസൊക്കെ പറഞ്ഞാൽ 2x2 tile കൊടുത്തിട്ട് അതിൽ അപ്പോക്സി ഫില്ലിംഗ് ആണ് ഫുള്ള്. അടിപൊളി ഡിസൈനിലാണ് ബാത്റൂമൊക്കെ തീർത്തുള്ളത്. സ്റ്റീലിൻ്റെ ഫിറ്റിങ്സും അടിപൊളി ക്ലോസറ്റും ബാക്കി കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. മിറർ ഏരിയയിൽ കബോർഡും ബേസിനും മിററും ബാക്കി ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഒരു എൽ ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട് ചെറുത്. അടിപൊളി മനോഹരമായിട്ട് അതിൻ്റെ രണ്ട് സൈഡിൽ രണ്ട് ഷോ ലൈറ്റും മേലൊരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. കബോർഡ്സൊക്കെ അടിയിലത്തെ കബോർഡ്സ് കംപ്ലീറ്റ് ഗ്രീൻ കളറാണ് കൊണ്ടുവന്നുള്ളത്. മേലത്തെ കബോർഡ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പിങ്ക് ഷെയ്ഡിൽ കൊണ്ടുവന്ന് അത്രയും അട്രാക്ഷനുള്ള രീതിയിൽ സൂപ്പറാക്കി മനോഹരമാക്കി ചെയ്തിരിക്കുന്നു. ഈ കിടക്കുന്ന ഒരു ആലുവനുള്ള കിച്ചണിലേക്കാണ്. അതിമനോഹരമായിട്ട് അതിൻ്റെ മേലെയും ഒരു കബോർഡൊക്കെ ചെയ്ത് സൂപ്പറാക്കിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ആ ഓൾ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാത്തരം ഡൗട്ടുകളും നിങ്ങൾക്ക് ഇതിൽ ചോദിക്കാവുന്നതാണ്, അതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവരും മറക്കാതെ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നാലേ ഇതിലത്തെ ഓരോ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. കാരണം ഇതൊരു വിൽക്കാനുള്ള വില്ലയാണ്. അതേപോലെ തന്നെ വാങ്ങാനുള്ളവർക്കും ഇത് കറക്റ്റായിട്ട് സ്കിപ്പ് ചെയ്യാതിരുന്ന് കണ്ടാലാണ് ഇതിൻ്റെ ഓരോ ഡീറ്റെയിൽസും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാനും കാണാനും അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാനും പറ്റുള്ളൂ. അതേപോലെ തന്നെ വീണ്ടും പറയുകയാണ്, എല്ലാവരും വാങ്ങാനുള്ളവരും വിൽക്കാനുള്ളവരും സമീപിക്കുക. എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഈ ചാനലിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടായിരുന്നതായിരിക്കും. എവിടെയായാലും കേരളത്തിൽ വന്നിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഫുൾ സേഫ്റ്റി ആയിട്ട് ചുറ്റും നല്ല അടിപൊളി മതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിനിഷിൽ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ഗേറ്റും ബാക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മേലേക്ക് പോകാനുള്ള സ്റ്റെപ്പാണിത്. അത് ഗ്രാനൈറ്റ് വിത്ത് ടൈൽസിലാണ് ചെയ്തിട്ടുള്ളത്. അതിമനോഹരമായി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഹാൻഡ് റെയിൽസ് കൊടുത്തുള്ളതെന്ന് വെച്ചാൽ സ്റ്റീൽ ആൻഡ് ഗ്ലാസ്സിലാണ് കൊടുത്തുള്ളത്. സ്റ്റീലിൽ ഫ്രെയിമിങ് ചെയ്തിട്ട് അതിൽ ഉള്ളിൽ ഗ്ലാസ് അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഷോ ലൈറ്റ്സ് ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ ഷോ ലൈറ്റ്സ് രണ്ട് സൈഡിലും കൊടുത്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഈ കോർണർ വിൻഡോ അതിമനോഹരമായിട്ടുണ്ട്. കോർണർ വിൻഡോ ഞാൻ മിക്ക സ്ഥലങ്ങളിലും ഇതുപോലൊരു വീട് ചെല്ലുമ്പോൾ ഇതുമാതിരി കാണാറില്ല. അതായത് റൂമിൻ്റെ കോർണറുകളിലൊക്കെ ഒരു വിൻഡോ, അത് അതിമനോഹരമായിട്ട് നല്ല കാറ്റും വെളിച്ചവും കടക്കുന്ന രീതിയിൽ രണ്ട് സൈഡിലും വിൻഡോ കഴിഞ്ഞിട്ട് പിന്നെ കോർണറിലൊരു അഡീഷണൽ വിൻഡോ കൂടിയിട്ട്. അതേപോലെ തന്നെ പെർഗോള കൊടുത്ത് സ്റ്റെയർ കേസിൻ്റെ സൈഡൊക്കെ അതിമനോഹരമാക്കിയിട്ടുണ്ട്. പുറത്ത് ഇതുപോലത്തെ നല്ലൊരു അടിപൊളി ബാൽക്കണിയും ബാക്കി ഓപ്പൺ ടെറസും ബാക്കി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വന്ന് ഒന്ന് കാറ്റൊക്കെ കൊണ്ട് അടിപൊളിയായിട്ടിരിക്കാം. അതിനും നല്ല സേഫ്റ്റി ആയിട്ട് നല്ല ഗ്രിൽസും ബാക്കി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി വിലയിലേക്ക് കടക്കാം. ഈ വില്ലയ്ക്ക് ഇതിൻ്റെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 52,90,000 രൂപയാണ്.
അപ്പോൾ വില ചെറുതായിട്ടൊക്കെ നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് അദ്ദേഹത്തെ വിളിച്ച് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യാം. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ villa കാണാൻ വരിക. villa കണ്ട് ഇഷ്ടപ്പെട്ട ബാക്കിയുള്ള സ്റ്റെപ്പിലേക്ക് കടക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വന്ന് villa കാണാനുള്ള സൗകര്യം അദ്ദേഹം ഉണ്ടാക്കി തരുന്നതായിരിക്കും. എപ്പോൾ വിളിച്ചാലും അദ്ദേഹം ഈ villa ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തുന്നതായിരിക്കും. വില്ലയുടെ വില ഒരിക്കൽ കൂടി പറയുകയാണ്, 52,90,000 രൂപ. അത് നെഗോഷ്യബിളാണ്, ചെറുതായിട്ടൊക്കെ നെഗോഷ്യബിളാണ്. മേലത്തെ നിലയിലും അടിപൊളി രണ്ട് വലിയ ബാത്റൂമും രണ്ട് വലിയ ബെഡ്റൂമും അതിലും 4 ഡോറിൻ്റെ കബോർഡ്സും ബാക്കി കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ villa എടുക്കുന്നവർക്ക് ധൈര്യമായിട്ട് എടുക്കാം. ബാക്കി ഓണറായിട്ട് നിങ്ങളെല്ലാം സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ധൈര്യമായിട്ട് എടുക്കാം, ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് ഉടനടി വരുന്നതായിരിക്കും. ബൈ. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സൈലൻ്റ് ആയിട്ടുള്ളതും നല്ല അടിപൊളി ഫാമിലികളും താമസിക്കുന്ന ഒരു ഏരിയയാണിത്. ധൈര്യമായിട്ട് ഈ വീടെടുത്ത് ഇവിടെ താമസിക്കാം.